Hi Vipin, namaste namaste. ആയിരം പാദസരങ്ങൾ കിലുങ്ങി.
ഷംസുവിന്റെ ഒരു ഡാൻസ്. ഏയ്, അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞത്.
ഡാൻസ്. ഒന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു മഞ്ചാടിക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി, മൂന്ന് കൊത്തി, നാല് നാരങ്ങ, മൂന്ന്. ഞങ്ങളൊരു യൂട്യൂബറാണ്, ഒരു ഇന്റർവ്യൂ ആണ്. പേര് ഒന്ന് പറഞ്ഞതാ. ഹെൽത്തിന്റെ ചേരണോ? ഹെൽത്ത് ഇൻഷുറൻസിൽ നമ്മൾ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ 2024 കൂടി എല്ലാവരും. എവിടെയാ സ്ഥലം? തോട്ടേക്കാട്ടിലാണ്. എന്നത് കഴിഞ്ഞ കഴിഞ്ഞു വരുന്നതാണോ? ഇന്നാർന്നാ? എവിടെയായിരുന്നു? ചൂണ്ടി, ഈ വാഴക്കുളം ചൂണ്ടിയാണോ? ആലുവ? ആ, മനസ്സിലായി. അതിവിടെ തന്നെ ചൂണ്ടി ചുണങ്ങംവേലി. അപ്പോൾ വീട് എവിടെയാ? ആഹാ. അപ്പോൾ അടുത്ത് തന്നെ കിട്ടിയില്ല. വന്നിവിടെ ഞങ്ങൾ പണ്ടൊക്കെ കിട്ടുന്നത് കടയിരിപ്പ് ഇത്തിരി ദൂരെയാണ്. അപ്പോൾ നിലവിലിപ്പോൾ എന്താണ് ചെയ്യണത്? നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയിലൊക്കെ വർക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് ജോലി കിട്ടുന്നവരെയും കുറച്ച് കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വർദ്ധിക്കാനൊക്കെ പറ്റും. അല്ല, ഹെൽത്ത് ഇൻഷുറൻസ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിതത്തിലെ.
അത് ശരിയാ, സൂട്ട് എടുത്ത് കൈ പിടിച്ചപ്പോഴേ അത് ഫോട്ടോ ആ കയ്യിൽ
അപകടങ്ങൾ അപകടങ്ങളും ഇതൊക്കെ കൂടി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരെണ്ണം ചേർന്നാൽ നല്ലതാണ്.
ദേ ഇവിടെ എയർടെല്ലിൽ ഒരുത്തനെ പോർച്ച്
അതേ ഒരു ഫോട്ടോ ചെയ്യുക സിമ്മ്.
ഇത് ഇവിടെ
ആ, സിമ്മ് പോർട്ട് ചെയ്തു.
ഞാൻ എയർടെൽ വർക്ക് ചെയ്യണേ.
ആ, എയർടെല്ലിലാണല്ലേ. നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും പോർട്ട് ചെയ്യാം ഒരു കമ്പനിയിൽ നിന്ന്.
ഞങ്ങളിതേ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നോക്കിയാ പോവാ.
ആ,
സീനിയോറിറ്റി നിലനിർത്തിയിട്ട്.
ഇതെങ്ങനെ എൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ?
അത് ഇപ്പം 35 വയസ്സിൽ താഴെയാണെങ്കിലേ ഒരു 11,500 അടച്ചാൽ നമുക്ക് 5 ലക്ഷം കവറേജ് കിട്ടും.
ഉം, ഉം.
അപ്പോൾ ഉപയോഗിച്ച് തീർന്നാലും വീണ്ടും അൺലിമിറ്റഡ് ആണ്, വീണ്ടും ഉപയോഗിക്കാം അതേ വർഷം തന്നെ. മുൻകാല പോളിസികളൊക്കെ ഇപ്പോൾ സം ഇൻഷുർഡ് തീർന്നു കഴിഞ്ഞാൽ തീരും. ഇവിടെ തീരൂല ന്യൂ ജനറേഷൻ പോളിസികൾ.
ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നമുക്ക്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ അസുഖങ്ങൾ വരാം, അപകടങ്ങൾ വരാം. കണക്ക് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്. അസുഖങ്ങൾ വന്നാലേ നമുക്ക് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ അത് ഉണ്മയായിരിക്കും. അസ്സലാമു അലൈക്കും. ഇൻഷുറൻസിൻ്റെ ആണ്, ഒരെണ്ണം ചേരണം.
വേണ്ട വേണ്ട.
എവിടെ ജോലി?
ജോലിയില്ല, പഠിക്കുക.
അയ്യോ, അപ്പൊ ആണ് ഭാവിയിലേക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പലർക്കും അറിയില്ല. ഇപ്പൊ നമ്മള് മൊബൈലൊക്കെ പണ്ട് ഇല്ലല്ലോ പലർക്കും, ചെറുപ്പത്തിലൊന്നും, പിന്നീടല്ലേ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് പോണേ ഞങ്ങൾ കണ്ടപ്പോൾ സംസാരിക്കുന്നില്ല. വേറെ ഇനി വരുമ്പോൾ സംസാരിക്കുക. ഹെൽത്ത് നല്ലതാണ്, ഒരു പ്രാധാന്യം കൊടുക്കണമെന്ന് പറയണം. നമുക്കിപ്പോൾ എന്ത് സാധനവും ആവശ്യത്തിന് പോയി വാങ്ങാം. ഇപ്പോൾ നമ്മൾ ഇന്ന് ആശുപത്രിയിലാണ്, നാളെ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പോയി പോളിസി എടുക്കാൻ പറ്റില്ല. അതിനൊക്കെ എന്താണ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. നമ്മൾ ഇന്ന് പോളിസി എടുത്താൽ നാളെ തന്നെ ആശുപത്രി പോയാൽ കിട്ടില്ല. അതിന് 30 ദിവസം കഴിയണം. 30 days waiting period എന്ന് പറയും. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യത്തിന് വാങ്ങാം. ഇത് മുന്നവേ ഒരു പ്രിക്കോഷനായിട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ശരിയെന്നാ. ഇപ്പം അസുഖങ്ങളൊക്കെ കൂടി വരണ ഇപ്പോൾ ജീവിതത്തിൽ ക്ഷണിക്കപ്പെടാതെ വരുന്ന അതിഥികളാണ് അപകടങ്ങളൊക്കെ.
ഉം, ഉം.
അപ്പോൾ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അന്നേരം അതാണ് പ്രയോജനപ്പെടണമെന്ന് അറിയണം. വേറെ ഇയർലി.
അത് ഇങ്ങനെ ഒരു വർഷത്തേക്കല്ലേ? ഒരു വർഷത്തേക്ക് എത്ര, ഒരു കുടുംബത്തിലുള്ള മൂന്നാല് പേർക്കാവുമ്പോൾ എത്ര കാശ് വരും?
4 പേര്, ഭാര്യ ഭർത്താവ് 2 കുട്ടികൾ, ഒരു 50 വയസ്സിൽ താഴെയാണെങ്കിലേ ഒരു 36,000 രൂപയോളം വരും.
ഉം, ഉം.
അപ്പോൾ നമുക്ക് അപ്പോൾ ഭാര്യ ആശുപത്രി കിടന്നാൽ 5 ലക്ഷം 5 ലക്ഷം വീണ്ടും വീണ്ടും എത്ര പ്രാവശ്യം വേണമെങ്കിലും കിട്ടും.
ഒരു വർഷത്തെ. ഉം, ഉം,
ഒരു അഡ്മിഷൻ 5 കിട്ടുള്ളൂ എന്നുള്ളൂ.
ഉം,
വീണ്ടും ഡിസ്ചാർജായിട്ട് വീണ്ടും അഡ്മിറ്റായ വീണ്ടും 5 തന്നെ തരും.
ഉം, ഉം,
പരിധിയില്ല. അൺലിമിറ്റഡ് റീസ്റ്റോറേഷനാണ് ഇപ്പോഴത്തെ പോളിസികളിൽ.
ഉം, ഉം,
പിന്നെ ആശുപത്രിയിൽ പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഫുഡടക്കം കവർ ചെയ്യും.
ഉം.
പിന്നെ നമ്മുടെ തുകയാണ് വേറെ അപകടങ്ങളൊക്കെ പറ്റി ആശുപത്രി കിടക്കുന്നവർക്ക് കൊടുക്കാൻ ഉപയോഗിക്കണത്. ഇത് നമ്മൾ അടക്കണ തുകയാണ് അങ്ങോട്ട് പോണത്.
ആ.
നമുക്ക് ആവശ്യം വരുമ്പോൾ അന്ന് അടക്കണ പൈസയൊക്കെ നമുക്കും തരും.
ഉം. ഇതല്ല, ഇത് അല്ലാണ്ട് റീഫണ്ടബിൾ അല്ലത്?
അല്ലല്ല, റീഫണ്ടബിൾ അല്ല.
ആ ആ.
ഇത് പ്യുവർ റിസ്ക് പ്രീമിയം എന്ന് പറയും.
ഓ.
വണ്ടിയുടെ ഇൻഷുറൻസ്, വീട് ഇൻഷുറൻസ്, ഈ റീഫണ്ടബിളുള്ള ഇൻഷുറൻസ് LICയുടെ സേവിങ് എലമെൻറ്റും കൂടെ കൂടിയുള്ള പോളിസിയാണ്.
ഉം. ഉം. അതേപോലെ അല്ലേ? ഉം.
LIC തന്നെ രണ്ട് പോളിസി ഉണ്ട്. ടേം ഇൻഷുറൻസ് എന്ന് പറയും.
ഉം. ഉം.
അത് റീഫണ്ടബിൾ അല്ല.
ആ.
അതിന് പണം മരിച്ചാൽ മാത്രം പണം, അതാണ് അതിൻ്റെ നിർവചനം.
ഉം. ഉം.
അല്ലെങ്കിൽ കമ്പനി.
ഉം.
ഈ സേവിങ് പോളിസിയിൽ മരിച്ചാലും പണമുണ്ട്, ഒരു പോർഷൻ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടിലേക്ക് പോകും, അതാണ് തിരിച്ചു തരുന്നത്.
ഉം. അത് 10 25ഒക്കെ വർഷം കാലാവധിയായിരിക്കും അല്ലേ?
ആ കാലാവധി 25, 20, 15, ഇപ്പം 10 വർഷം വരെ ഉണ്ട്.
ആ.
ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയാണ്. പനിയൊക്കെ വന്നാലേ ആശുപത്രിയിൽ നമ്മൾ പേ ചെയ്യണ്ട. ഹെൽത്ത് കാർഡ് ഒരെണ്ണം എടുക്കൽ നല്ലതാണ്. ഫ്രീ അല്ല, പ്രീമിയത്തിന് ചെറിയ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്. ഹെൽത്ത് ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടോ?
അത് എവിടെ?
അത് പനിയൊക്കെ വന്നാൽ കിട്ടും. കാരണം നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ആളുകൾക്ക് കാശ് ചിലവ് വരുന്ന ഒരു മേഖലയാണ് ആശുപത്രി. ഡോക്ടറുടെ ഫീസ് കൂടി, മരുന്നിൻ്റെ പൈസ കൂടി, റൂം റെൻറ്റ് കൂടി.
ഇറങ്ങണോ?
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള വരുമാനത്തിൽ നിന്ന് കുറച്ച് തുക മാറ്റി വെച്ച് കഴിഞ്ഞാലേ കിട്ടാൻ കയറിക്കോ, കുഴപ്പമില്ല.
ആ സൈഡ് നീ കേറ്. അകത്ത് കയറുമ്പോ ഫോട്ടോ എടുക്കുന്നാരാ?
ഇതിൽ നല്ലൊരു പോളിസിയാണെന്ന് പറയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ. എപ്പോഴാണ് രോഗം വന്നത് അറിയില്ല. വേറെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കുട്ടി 10ാം ക്ലാസ്സിലാവുമ്പോൾ 2 കൊല്ലം കൂടി ഉണ്ട്, അല്ലെങ്കിൽ കല്യാണത്തിന് ഇപ്പം 25 വയസ്സാവട്ടെ. രോഗം ക്ഷണിക്കപ്പെടാതെ വരുന്ന അതിഥിയാണ്. തട നമ്പർ എത്രയാണ്?
എൻ്റെ 97 44 48 90 86.
ഉം, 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 ഉം. മോൻ്റെ പേര്?
മുഹമ്മദ് റജിനാസ്.
മുഹമ്മദ് റിജിനാസ് അല്ലേ? അപ്പോൾ അതൊക്കെ എപ്പോഴും നല്ലതാണ്. പലരും കൈ ഒളിഞ്ഞിരിക്കും, കൈ പ്ലാസ്റ്റർ ഇട്ടിരിക്കും. അപ്പോഴൊക്കെ കോമ്പൻസേഷൻ കൊടുക്കും. ആഴ്ചയിൽ 25,000 രൂപ വെച്ച് കൊടുക്കും കൈ പ്ലാസ്റ്റർ ഇട്ടിരുന്നാൽ. അതിന് 6,000 രൂപ ഉള്ളൂ വർഷത്തിൽ, 500 രൂപ അല്ലേ ആവണുള്ളൂ. അപ്പോൾ ഭാവിയിൽ നമ്മൾ കാണുന്നത് വെച്ച് അളക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന കാര്യങ്ങൾക്ക് ഇപ്പോൾ സ്ഥലത്തിന് ഇത്ര വില, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നമുക്കെന്തെങ്കിലും വന്നു പോയാൽ അപ്പം സ്ഥലം വിൽക്കാം, അന്ന് തന്നെ വിൽക്കാൻ പറ്റിയൊന്നുമില്ല. സ്ഥലമൊക്കെ കുറച്ച് ഇപ്പം ഇതാവുമ്പോൾ പോളിസി ഉണ്ടെങ്കിൽ നമുക്ക് നാളെ മുതൽ ഡോക്ടർ 10 ആഴ്ച റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ 10 മാസം റെസ്റ്റ് എഴുതിയാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു 25,000 രൂപ വെച്ച് കിട്ടും. ഈ ഇൻഷുറൻസ് തന്നെ സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടാലേ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആശുപത്രി ചെലവുകൾ കിട്ടുകയാണ്. ഇപ്പൊ നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും ഒരു തുക കൊടുക്കണമല്ലോ.
ആഹ്
ഇപ്പൊ സ്വർണം വാങ്ങണതിനും ആ വില കൊടുക്കണം.
ആഹ് ഉം.
ഈ ഹെൽത്ത് ഇൻഷുറൻസിന് നമുക്ക് കിട്ടേണ്ടത് മൂല്യമാണ്, കൊടുക്കണത് ഒരു വിലയാണ്.
ആഹ് ഉം.
ഇപ്പൊ വലിയ കാര്യങ്ങളാണ് നമുക്ക് കിട്ടണത്.
ആഹ്
അപ്രതീക്ഷിതമായി ആശുപത്രിയിൽ വരുന്നു, ഇപ്പൊ തന്നെ നമ്മുടെ ഹെലികോപ്റ്റർ തകർന്ന് ഇറാന്റെ പ്രസിഡന്റൊക്കെ മരിച്ചു. അവരും കൂടെ അറിയണില്ല.
ഉം.
നമ്മളതിലും കൂടുതൽ സുരക്ഷിതത്വം നോക്കുന്ന ആളുകളല്ലേ.
ഉം. ഉം.
അപ്പം നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില അപകടങ്ങളും രോഗങ്ങളും വരുന്നത് അറിയില്ല എന്ന് പറയാണ്.
ഉം. ഉം.
അപ്പൊ അതിന് ഇപ്പൊ ആക്സിഡന്റായി ആശുപത്രിയിൽ ചികിത്സ ചെലവുകൾ, ജഗതിക്ക് തന്നെ എന്തോരം ചികിത്സകൾ വന്നു.
ഉം.
അവർക്ക് 6 കോടിയോളം രൂപ കാറിന്റെ ഇൻഷുറൻസിൽ നിന്ന് കിട്ടി. കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു.
ഉം.
പുള്ളി നേരിട്ടെടുത്തേക്കണല്ല. കാറിൽ യാത്ര ചെയ്യുമ്പോഴേ, ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ തേർഡ് പാർട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യമാണത്.
ഉം.
അപ്പൊ നമുക്ക് നാളെ ഒന്നും വരല്ലേ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഇൽ ഹെൽത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻഷുറൻസ് കിട്ടില്ല.
ഉം.
എപ്പോഴും നമ്മൾ ആരോഗ്യമുള്ളപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അനാരോഗ്യം വന്നാലും കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് പറയാണ്.
ഉം. ഉം.
എത്ര?
ഈ 61.5 കറക്റ്റ്. മൊബൈൽ നമ്പർ തരാം കേട്ടോ.
ആ,
മൊബൈൽ നമ്പർ
9895174832. കൈ ഇങ്ങനെ ഉയർത്തിയാല് വെയിറ്റ് കൂടുവോ? അല്ല, അങ്ങനെയില്ല.
ഇല്ല.
അല്ല, അതാണ്.
ഏജ് എത്രയാ?
ഏജ് 60 അല്ല, 56.
പ്രായം ചോദിക്കരുത് കേട്ടോ.
66-ന്ന്.
ആള്
ചെറുപ്പക്കാരനാക്കി തരാം.
60.
ആളിപ്പോഴും 38 പോന്നിട്ടില്ലേ പുറത്തേക്ക്.
അല്ല, 38-ലാക്കി തരാട്ടാ, കുഴപ്പമില്ല.
അയാളാ പോളിസി ചാടിയ ആള്.